അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyodiയാണ്. ഇന്ന് പുതിയൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. റിയൽ ഹീറോസ് ക്ലബിൻ്റെ വാർഷികവും അതുപോലെ തന്നെ ഓണാഘോഷവും നടക്കുകയാണല്ലോ. 22-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ ആഘോഷ പരിപാടികൾ തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തലേദിവസം ശനിയാഴ്ച രാത്രി പൈമറ്റം കബീർ പാലാശ്ശേരി സ്ക്വയറിൽ ക്ലബിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ക്ലബിനെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരുമായ ആളുകൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഞങ്ങളോട് സഹകരിച്ച് പ്രവർത്തിച്ചവർ ഡിന്നർ കഴിക്കുന്ന രംഗമാണിത്. ആസ്വദിച്ച് ഡിന്നർ കഴിക്കുന്ന പ്രവർത്തകരും ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരും ആണ് ഈ കാണുന്നത്. എന്തൊക്കെയാണെങ്കിലും സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. റിയൽ ഹീറോസ് ക്ലബ്ബ് എന്നും ഒരടി മുന്നേ തന്നെ എന്ന് പറയുന്നത് പോലെ ഒരു കൂട്ടായ്മ എത്രത്തോളം ഉത്തരവാദിത്വത്തോടു കൂടിയാണ് കാര്യങ്ങൾ നിറവേറ്റുന്നത്. റിയൽ ഹീറോസ് ക്ലബിൻ്റെ സഹസ്ഥാപനം ആയ റിയൽ മിനി മാർട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.